ഫോന്തമാര എന്ന ഇറ്റാലിയൻ നോവലിൻ്റെ മലയാള പരിഭാഷ വന്നതിന് അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ സംവാദമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. 1933 ജർമ്മൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഇറ്റാലിയൻ നോവലാണ് ഇഗ്നാസിയോ സിലോണ എന്ന ഇറ്റാലിയൻ നോവലിസ്റ്റ് എഴുതിയ വളരെ പ്രസിദ്ധമായ ലോക ക്ലാസിക്കുകളിലൊന്നാണ് ഫോന്തമാര. ആ പുസ്തകം 2025 മലയാളത്തിൽ അതിൻ്റെ പരിഭാഷ വരുന്നത്. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത് ഒരുപക്ഷെ ഒരിക്കലും അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നാണ്. യാദൃശ്ചികമായി ഹോർമിസ് തരകൻ സാർ ഈ ഒരു പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുമ്പോൾ ശരിക്കും അത്ഭുതമായിരുന്നു. കാരണം ഒരു പരിഭാഷകൻ എന്ന രീതിയിലോ വളരെ സാഹിത്യം വായിക്കുന്ന ക്ലാസിക്കുകളൊക്കെ വായിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഒരു പുസ്തകം, അതും ഒരു ഇറ്റാലിയൻ novel, പൊളിറ്റിക്കൽ novel പരിഭാഷപ്പെടുത്തുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ മലയാള പ്രസിദ്ധീകരണം നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാസിസ്റ്റ് വിരുദ്ധ ക്ലാസിക് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പക്ഷേ സാർ അതൊന്നും ആലോചിച്ചിട്ടായിരിക്കില്ല, യാദൃശ്ചികമായി ആ കഥ സാറ് തന്നെ പറയും എന്തുകൊണ്ട് ഈ പരിഭാഷയ്ക്ക് അദ്ദേഹം വന്നു എന്നുള്ളത്. പക്ഷെ അത് ഏറ്റവും പ്രസക്തമായ ഒരു കാലത്താണ് അത് മലയാളത്തിൽ വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സാങ്കത്യം എന്ന് പറയുന്നത്. ഇന്നത് വായിക്കുമ്പം നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അതിലെ ഓരോ സംഭവങ്ങളും പല രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുന്നുവെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നു. ഇറ്റലിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നടക്കുന്ന വളരെ ദരിദ്രരായ മനുഷ്യരുടെ ചില സങ്കടങ്ങൾ, അവരെ എങ്ങനെയാണ് ഭരണകൂടം അവരെ നിസ്സഹായരാക്കിയത് എന്ന് പറയുന്നൊരു കഥയാണിത്. ഇത് എഴുതുമ്പോൾ തന്നെ ഇഗ്നാസിയോ അദ്ദേഹത്തിൻ്റെ നാട് വിട്ടു പോവുകയും അങ്ങനെ സ്വിറ്റ്സർലൻഡിലെ ഒരു സ്ഥലത്തിരുന്ന്, ദാവോസിലിരുന്നാണ് അദ്ദേഹം ഈ novel എഴുതിയത്. എന്നിട്ടത് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത് ജർമ്മൻ ഭാഷയിലാണ്. അത് കഴിഞ്ഞ് 1933 1985 മറ്റേ അതിന് ഇംഗ്ലീഷ് പരിഭാഷ തന്നെ വരുന്നുള്ളൂ. അപ്പോൾ ആ നോവലിന് അങ്ങനെയൊരു ഹിസ്റ്ററി ഉണ്ട്, ഒരു വിചിത്രമായൊരു ഹിസ്റ്ററി ഉണ്ട്. പക്ഷെ ആ novel ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ എല്ലാം പ്രിയപ്പെട്ട നോവലുകളായിട്ടാണ് കാണുന്നത്. പെൻഗ്വിൻ അതിൻ്റെ അവരുടെ മോഡേൺ ക്ലാസിക്സിലെ പ്രധാനപ്പെട്ട ഒരു കൃതിയായിട്ടാണ് ഇഗ്നാസിയോ വയ്ക്കുന്നത്. നോബൽ പ്രൈസൊക്കെ കിട്ടിയ ഇറ്റാലിയൻ എഴുത്തുകാരുടെ കൂടെയാണ് ഇഗ്നാസിയോയുടെ പേരുകൂടി നമ്മൾ കേൾക്കുന്നത്. അപ്പം അത്തരത്തിൽ വളരെ പ്രസക്തമായൊരു രാഷ്ട്രീയ സന്ദേശമുള്ള, അതേസമയം ഒരു മൗലികമായ ഒരു novel, ഒരു സൗന്ദര്യാത്മകത കൊണ്ടും മികച്ചു നിൽക്കുന്നൊരു നോവലാണത്.
അപ്പോൾ ഏത് രീതിയിലും വായിക്കാവുന്ന ഒരു ക്ലാസിക്, ആ ക്ലാസിക്കാണ് മലയാളത്തിലേക്ക് നമുക്കേറെ പരിചിതനായ, എന്നാൽ സാഹിത്യ രംഗവുമായി ബന്ധപ്പെട്ട അല്ലാതെ പരിചയമുള്ള ഹോർമിസ് തരകൻ സാറ് മലയാളത്തിൽ കൊണ്ടുവന്നത്. അതൊരു വലിയ സവിശേഷതയായിട്ട് തന്നെ നമ്മൾ കാണണം. തീർച്ചയായിട്ടും രണ്ടാമത്തെ സവിശേഷത അത് വന്ന കാലമാണ്. എനിക്ക് തോന്നുന്നു ആദ്യം ഈ novel എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് എത്തിയതെന്നും എന്തുകൊണ്ടാണ് അത് പരിഭാഷപ്പെടുത്തിയതെന്നും പറഞ്ഞതിന് ശേഷം ആ നോവലിനെ കുറിച്ച് മാധവേട്ടൻ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. സാർ അത് വിശദീകരിക്കും.
Thank you Sudheer. നമുക്കിവിടെ ഒരു സുഹൃത്തുക്കളുടെ ഒരു ചെറിയ വലയമാണുള്ളത്. അതുകൊണ്ട് വളരെ ഇൻഫോർമലായിട്ട് സംസാരിക്കാനുള്ള ഒരവസരം എന്ന് ഞാൻ കരുതുന്നു. ശ്രീ സുധീർ പറഞ്ഞതുമാതിരി ഈ പുസ്തകം ഞാൻ പരിഭാഷപ്പെടുത്തിയതിന് ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. ഞാൻ സംസാരിക്കുന്നത് കേൾക്കാമോ പുറകിലൊക്കെ? ഞാൻ കുറച്ച് വർഷം, ഒരു 40 വർഷം മുമ്പ് കുറച്ച് നാൾ ഇറ്റലിയിൽ ജോലി ചെയ്യാനിടയായി. അക്കാലത്ത് നമ്മുടെ തലശ്ശേരി കൊട്ടിയത്ത് തറവാട്ടിൽ പെട്ട പ്രഭാ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ എയർ india ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. കൊട്ടിയത്ത് തറവാട് വാസ്തവം പറഞ്ഞാൽ മലബാറിലുള്ള ആൾക്കാർക്ക് നല്ലത് അറിയാം. പല കാരണങ്ങൾ കൊണ്ടും ക്രിക്കറ്റ് കളി കൊണ്ടും ബേക്കറികൾ കൊണ്ടും എല്ലാം വളരെ പ്രശസ്തമായ ഒരു തറവാടാണത്. പ്രഭയാണ് എന്നെ ദരീന സിലോണെ പരിചയപ്പെടുത്തുന്നത്. എന്നെക്കാളും വളരെയധികം പ്രായം കൂടുതലുണ്ടായിരുന്നു അവർക്കന്ന്. ഇഗ്നാസിയോ സിലോണ എന്ന ഈ ഫോന്തമാര എഴുതിയ നോവലിസ്റ്റിൻ്റെ ഭാര്യയാണ് ദരീന സിലോണെ. 1978 ഇഗ്നാസിയോ നിര്യാതനായി. 82, 83 കാലഘട്ടത്തിലാണ് ഞാൻ ദരീനയെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായി. എന്നെക്കാളും വളരെയധികം പ്രായമുണ്ടെങ്കിലും ദരീന എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം ഒരു ഗ്ലാസ് റെഡ് വൈൻ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദരീന പറഞ്ഞ, why don't you translate Fontamara into Malayalam എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തോളാം. അപ്പോൾ തന്നെ ഒരു കടലാസിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ആ കോപ്പി റൈറ്റ് എനിക്ക് എഴുതുന്നത് അതിപ്പോൾ സുധീറിൻ്റെ കയ്യിലുണ്ടത്. സോ 1985 കൊടുത്ത വാക്ക് ഞാൻ 2025 പൂർത്തീകരിക്കുന്നത്. 40 കൊല്ലം. അതിനിടയ്ക്ക് പോലീസ് ജോലിയും എൻ്റെ 40 കൊല്ലം കൊണ്ടാണ് തീർത്തത്. വാസ്തവം പറഞ്ഞാൽ ഇറ്റാലിയൻ ഭാഷയിൽ നിന്നല്ല ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഇംഗ്ലീഷിൽ നിന്നാണ്. അത് അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ 85-ൽ വന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ നിന്നാണ് ഞാൻ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് ദരീന എനിക്ക് അനുവാദം തന്നിരുന്നത്. അതിനു മുമ്പും ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ട്രാൻസ്ലേഷനാണ് ഞാൻ ചെയ്തത്. അങ്ങനെ 40 വർഷമെടുത്ത് ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതേ ജോലി തിരക്ക് കൊണ്ടും എൻ്റെ പൊതുവെയുള്ള മടി കൊണ്ടുമൊക്കെയാണ് അതുണ്ടായത്. അത് റിട്ടയർമെൻറ്റിൽ കോവിഡ് കാലമൊക്കെ ഉപയോഗിച്ച് ഞാനത് പൂർത്തീകരിച്ച് അത് വാസ്തവം പറഞ്ഞാൽ അതിലെൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ എഴുതിയ അവതാരിക മാത്രമേ ഉള്ളൂ. ബാക്കി ഇഗ്നാത്സിയോ സിലോണെ എഴുതിയ ആ ഒരു മഹത്തായ ഒരു പുസ്തകമാണ്. അത് വായിക്കുന്തോറും അതിൻ്റെ ഒരു മഹത്വം കൂടുതൽ കൂടുതൽ എന്നിൽ ആഴ്ന്നിറങ്ങുകയാണ്. ആ ഒരു അവസരം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. എൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ വായിച്ചില്ലെങ്കിലും ഇംഗ്ലീഷിലായാലും അത് വായിക്കണമെന്ന് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് എല്ലാവരും പറയും. എന്തുകൊണ്ടെന്നാൽ ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ് മറികടക്കാവുന്നത് എന്ന് ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ കഥയിലൂടെ അദ്ദേഹം വിവരിക്കുകയാണ്. അത് വായിക്കേണ്ട ഒരു കഥ തന്നെയാണ്. അപ്പം ആ കഥയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, അത് പുസ്തകം വായിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എനിക്ക് ശ്രീ മാധവനോട് അഭ്യർത്ഥിക്കുന്നതിന് മുമ്പ് ഈ ബുക്കിനെ കുറിച്ച് ഞാൻ ചെയ്ത റിസർച്ചിനെ കുറിച്ച് അല്പം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതാണ് കുറേ കാലം എടുക്കാൻ കാരണം. അതിൽ കൂടി എനിക്ക് ഈ നോവലിസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു. കൂടുതൽ വായിക്കും തോറും എനിക്ക് മനസ്സിലായത് അദ്ദേഹവും ഞാനും ഒരേ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഞാൻ ഇവിടെ പോലീസിലെ kerala പോലീസ് ചീഫൊക്കെ ആയിരുന്നു. അതുകൂടാതെ കേന്ദ്രത്തിൽ ചെയ്യുന്ന ജോലിയാണ് അദ്ദേഹവും ചെയ്തിരുന്നത് എന്നുള്ളത് കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാകുന്നതോടുകൂടി എനിക്ക് ഇതിലുള്ള താല്പര്യം കൂടി വരികയാണ് ചെയ്തത്. അത് എൻ്റെ ഇൻട്രൊഡക്ഷനെ കുറേ വിവരിച്ചിട്ടുണ്ട്. വാസ്തവം പറഞ്ഞാൽ നിങ്ങൾ പലരും കേട്ട് കാണും അലൻ ഡാളസിനെ കുറിച്ച്. CIA ഡയറക്ടറായിരുന്നു വളരെ കാലം, CIA ഡയറക്ടറായിരുന്നു. ഇയൻ ഫ്ലെമിങ്ങിൻ്റെ ജെയിംസ് ബോണ്ടിൻ എന്ന് പറയുന്ന കഥാപാത്രം അലൻ ഡാളസിൻ്റെ ഒരു ഇതിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. അലൻ ഡാളസിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു സിലോണയും എൻ്റെ സുഹൃത്ത് ദരീനയും. അത് ദരീന എന്നോടൊരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ രണ്ടുപേരും സ്വിറ്റ്സർലൻഡിൽ ഒളിച്ച് താമസിക്കുമ്പോഴാണ് അവർ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. അവസാനം യുദ്ധം കഴിഞ്ഞ കാലത്ത് സിലോണ പറഞ്ഞിട്ടില്ല, എന്നാലും ബാക്കി കഥകളെന്ന് മനസ്സിലാകുന്നത് CIA അയച്ചു കൊടുത്ത ഒരു പ്ലെയിനിലാണ് അവർ നേപ്പിൾസിൽ വന്ന് വിവാഹിതരാകുന്നതും അവരുടെ ഫസ്റ്റ് നൈറ്റ് ആക്ച്വലി CIAയുടെ ഞങ്ങൾ സേഫ് ഹൗസ് എന്ന് പറയുന്ന ചില ഒരു കൊട്ടാരത്തിലാണ് താമസിച്ചെന്നും ഒക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിലോണെ പറയുന്ന കഥ പ്രാധാന്യം കുറയുന്നു അല്ലെങ്കിൽ വിശ്വാസ്യത കുറയുന്നു എന്ന് ഞാൻ തീർച്ചയായിട്ടും കരുതുന്നില്ല. അതൊരു അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാൻ വായിക്കുകയുണ്ടായി. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും മിലിറ്ററി സീക്രട്സ് ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ ആൾക്കാരുടെ അവശത കണ്ടിട്ട് അത് നിവർത്തുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമേ അദ്ദേഹം കൊടുക്കുകയുള്ളൂ എന്ന് എല്ലാ ഈ CIA-ക്കാരോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഞാൻ വായിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ വളരെ വിചിത്രമായ ഒരു കഥയാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൂടാതെ ട്രാൻസ്ലേറ്റേഴ്സിനെ കുറിച്ചും കുറേയധികം വായിക്കാനിടയായി. അതും ഒരു വളരെ ഒരു നോബൽ പ്രൊഫഷനാണ്. അലക്സാണ്ടർ പുഷ്കിൻ അത് couriers of the human heart എന്നാണ് ട്രാൻസ്ലേറ്റേഴ്സിനെ വിളിക്കുന്നത്. അതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്ന ഒരു പൂർത്തീകരിക്കേണ്ട ഒരു പ്രവൃത്തി തന്നെയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് 40 കൊല്ലം കൊണ്ട് അത് ഞാൻ ഇത് പൂർത്തീകരിച്ചത്. അപ്പോഴേക്കും 2003 ദരീന മരിച്ചു, 2020 പ്രഭയും മരിച്ചു. അപ്പം അവർക്ക് രണ്ടുപേർക്കും ഞാൻ പുസ്തകം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. Thank you.
കൊച്ചിയിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്തത് മാധവേട്ടനാണ്. ഒരുപക്ഷെ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പുസ്തകം പ്രകാശനം ചെയ്യാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും കേരളത്തിൽ മാധവേട്ടൻ കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ. മാധവേട്ടൻ പുസ്തകത്തെക്കുറിച്ച് പറയും.
ഈ പുസ്തകം വളരെ വളരെ ചെറുപ്പകാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുള്ള പുസ്തകമാണ്. കാരണം കേരളത്തിലൊരു ചെറിയ ശതമാനം വിദ്യാർത്ഥികൾ ഇടതുപക്ഷത്തോട് അനുഭാവം പുലർത്തിയിരുന്നു. അതായത് പാർട്ടിക്ക് അതീതമായിട്ട് വിശാലമായ ഇടതുപക്ഷത്തോടും സത്യസന്ധമെന്ന് കരുതിയ ഇടതുപക്ഷത്തിനോടും ആഭിമുഖ്യം പുലർത്തിയ ഒരു പറ്റം വിദ്യാർത്ഥികൾ, അവർ ഇടതുപക്ഷ സിദ്ധാന്തങ്ങളിലാണ് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഇടയിലെ ഏറ്റവും വലിയ പേര് അന്റോണിയോ ഗ്രാംചി എന്നുള്ളതാണ്. അന്റോണിയോ ഗ്രാംചി എന്ന ഇറ്റാലിയൻ ഫാസിസ്റ്റ് വിരുദ്ധ ചിന്തകൻ, അദ്ദേഹം ജയിലിൽ വച്ച് എഴുതിയ ഇത് പ്രിസൺ not ബുക്കുകളാണ് ഞങ്ങളുടെ തലമുറയിലെ അന്നത്തെ കാലത്ത് പല വിദ്യാർത്ഥികളുടെയും കൈപ്പുസ്തകം. അതിനോടൊപ്പം തന്നെ ഉയർന്നു വന്ന ഒരു പേരാണ് സിലോണയുടെ. അതിൽ ഇവർ തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം, ഗ്രാംചി നഗരപ്രദേശങ്ങളിൽ പോയി, ഗ്രാംചി പിടിക്കപ്പെട്ടു, ഗ്രാംചി ജയിലിൽ പോയി. സിലോണ ഗ്രാമപ്രദേശങ്ങളിൽ പോയി പിടിക്കപ്പെട്ടില്ല, പക്ഷേ പ്രവാസത്തിലായി, എക്സൈലിലായി കുറേ കാലം താമസിച്ചു. ഇതിനുശേഷം ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വലിയ എഴുത്തുകാർ, അതായത് ഉദാഹരണത്തിന് ജോർജ് ഓർവെൽ, ഇവരെല്ലാം വളരെ അക്നോളജ് ചെയ്യുന്നു, വളരെയധികം അവരെ സ്വാധീനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് സിലോനെ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പുസ്തകം ഇംഗ്ലീഷിൽ ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ല. ആദ്യമായിട്ട് വായിച്ചത് തരകൻ സാർ എഴുതിയതാണ്. അപ്പം അതൊരു വലിയ ഒരു തലമുറയിൽ അല്പമെങ്കിലും ആളുകൾ ആഗ്രഹിച്ചിരുന്ന, വായിക്കാൻ ആഗ്രഹിച്ചിരുന്നതും ഇന്ത്യയിൽ കിട്ടാതിരുന്നതുമായ ഒരു പുസ്തകം മലയാള ഭാഷയിൽ ലഭ്യമാക്കിയതിന് തരകൻ സാറിനോട് വലിയ നന്ദിയുണ്ട്. കാരണം അത് ഒരു പഴയ ആഗ്രഹമായിരുന്നു, അത് ഇപ്പം നടക്കുകയുണ്ടായി. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഫാസിസ്റ്റ് വിരുദ്ധ novel എന്നൊക്കെ നമുക്ക് ഒരിക്കലും പറയാമെങ്കിലും ഇതിലെ ഫാസിസം ഒരു വലിയ ഒരു ദുർമൂർത്തിയായിട്ടോ ഒരു നാരകീയമായ യന്ത്രമായിട്ടോ ഒന്നുമല്ല. നിത്യജീവിതത്തിൽ പല പഴുതുകളിൽ കൂടി കടന്നു വന്ന് ഈ കഫോണി എന്ന് വിളിക്കപ്പെടുന്ന ഇറ്റലിയിലെ അംബ്രൂസ റീജിയൻ പ്രദേശത്തെ കർഷകരെ ദ്രോഹിക്കുന്ന ഒരു കഥയാണ്. അതായത് ഒരു novel എന്ന നിലയിൽ ഒരു പക്ഷേ ഇതിനൊരു പരിസമാപ്തിയോ ഒരു ക്ലൈമാക്സോ മറ്റോ കാണാൻ പറ്റില്ല. ഇത് നീറി നീറി കൊല്ലുന്ന ഒരു ജനതയെ ഇല്ലാതാക്കുന്ന ഫാസിസത്തിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ ഭരണകൂടത്തിൻ്റെയോ കഥയാണ്. അത് നമുക്ക് ഒരു പക്ഷേ ഈ ആധുനിക കാലത്ത് വളരെയധികം പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു പ്രതിഭാസം കൂടിയാണ്. ഭാഷയുടെ മുകളിൽ വരെ എങ്ങനെ ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം ഇടപെട്ട് ചില പേരുകളൊക്കെ മാറ്റുന്നതിലൂടെ അവരവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നു. ഇത്തരം വളരെ ഉൾക്കാഴ്ചയോടുകൂടി അവതരിപ്പിച്ച സിലോണിയുടെ ക്ലാസിക് വർക്കാണ് അത് കേരളത്തിലേക്ക് കൊണ്ടുവന്നതിന്. അതും തരകൻ സാർ ഇന്ന് സുധീർ പറഞ്ഞ പോലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഇതിൻ്റെ തർജ്ജമ വരുന്നത്. അതിന് വളരെ നന്ദി. ഈ തർജ്ജമയിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. ഇതിന് വളരെ നീണ്ട ഒരു മുഖവുരയുണ്ട്. അത് വളരെ കുലങ്കഷമായിട്ട് ആ സമയത്ത് ഇറ്റാലിയൻ ചരിത്രവും ലോകത്തിലെ ചുറ്റുപാടുകളും കേരളത്തിനെ പറ്റിയും പരാമർശമുണ്ട്. എല്ലാം തരകൻ സാറ് പഠിച്ചുകൊണ്ടതിന് ശേഷം എഴുതിയ ഒരു നീണ്ട അവതാരിക. ഈ അവതാരിക വായിക്കുമ്പോൾ തന്നെ ഈ പുസ്തകത്തെ ചരിത്രപരമായിട്ട് എങ്ങനെ പ്ലേസ് ചെയ്യാമെന്ന് നമുക്കൊരാശയം കിട്ടും. അതും ഇതിൻ്റെ തർജ്ജമയിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ ഉച്ചാരണത്തിലുള്ള പേരുകളാണ്. അതും അതിനെ കുറെ കൂടി ജനങ്ങളുമായിട്ട് നമ്മളെ അടുപ്പിക്കുന്നു. അപ്പം ഇത് രണ്ടാമത്തെ വട്ടമാണ്. ഇനി ഫോന്തമാരയെ പറ്റി ഇനി എത്ര വട്ടം വേണമെങ്കിലും സംസാരിക്കാൻ തയ്യാറാണ്. കാരണം അത്ര അധികം ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്.
ഈ ഫോന്തമാരയിലെ ഓരോ ചെറിയ ചെറിയ, ഇപ്പം മാധവേട്ടൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഏത് രീതിയിലാണ് കാര്യങ്ങൾ, അവിടുത്തെ ചെറിയ ഭരണാധികാരികളുടെ സ്വാധീനം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് വളരെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒരിടത്ത് ഒരു കഥാപാത്രം ബൊർവാദോ ഒരാളോട് മറുപടി പറയുന്നൊരു വാചകമുണ്ട്, അതിങ്ങനെയാണ്: വെട്ടമില്ലെങ്കിൽ വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ വെട്ടമില്ലെങ്കിൽ വിളക്കുണ്ടായിട്ട് എന്താ കാര്യം എന്നുള്ള ചോദ്യത്തെ വേണമെങ്കിൽ ഈ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ജനാധിപത്യം ഉണ്ടായിട്ട് എന്താ കാര്യം എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. അപ്പം നമ്മൾ ജനാധിപത്യമുണ്ട്, പക്ഷേ സ്വാതന്ത്ര്യമില്ല, അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് പറയുന്ന ഒരു ഇതുപോലത്തെ ചെറിയ ചെറിയ വാചകങ്ങളിലൂടെ എന്താണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാനാണ് ഈ നോവലിസ്റ്റ് ശ്രമിക്കുന്നത്. അതതിൻ്റെ സൂക്ഷ്മതയിലും അതിൻ്റെ ഭംഗിയിലും തന്നെ ഓരോ സംഭാഷണങ്ങൾ പോലും പരിഭാഷയിലൂടെ ഹോർമിസ് തരകൻ സാർ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെയും ഇതുപോലത്തെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഒരു ചെറിയ ഒരു ഗ്രാമത്തിലെ ജനങ്ങളോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നൊരു ഭാഗം ഉണ്ട്. ഞാൻ നിങ്ങളെ നിഷേധിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞത് 10 വർഷം കിട്ടുമെന്ന് അറിയാമോ എന്നൊരാൾ പറയും. അപ്പോൾ അയാൾ മിക്കേലയുടെ നേർക്ക് തട്ടിക്കേറി, താനിപ്പോൾ പറഞ്ഞ അത്രയും പോലും രാജ്യദ്രോഹപരമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിരുന്ന പലരും ജയിലിൽ കിടപ്പുന്നുണ്ടെന്ന് തനിക്കറിയാമോ എന്ന്. ഇതൊരു ഭീഷണിയാണ്. ഒരുപക്ഷെ വർത്തമാനകാല ഇന്ത്യയിൽ നമ്മളെല്ലാം പറയുന്ന ഒരു കാര്യത്തോട് നമ്മളോട് പറയുകയാണ്, ഇതിനേക്കാൾ മോശം ഇതിനേക്കാൾ കുറച്ച് പറഞ്ഞവർ ജയിലിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുക. ഇങ്ങനെ ഈ ചെറിയ ചെറിയ ഓർമ്മപ്പെടുത്തലുകളിലൂടെ ഭരണകൂടം എങ്ങനെയാണ് മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ, സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നതെന്നും അവരെ എങ്ങനെയാണ് ഭയപ്പെടുത്തുന്നതെന്നുമുള്ളതാണ് ഈ നോവലിലെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ നോക്കി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. അങ്ങനെ സൂക്ഷ്മ വായനയിലൂടെ ഇത് ശരിക്കും കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു നോവലാണെന്നും നേരത്തെ രാവിലെയൊക്കെ പറഞ്ഞ സെഷനിൽ പറഞ്ഞത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടം 21-ാം നൂറ്റാണ്ടിൽ ആവർത്തിക്കപ്പെടുകയാണോ എന്ന് ലോകത്തിലെ രാഷ്ട്രീയം നമ്മൾക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, സംശയിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള സംശയിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഈ നോവലിൻ്റെ പ്രസക്തി. അങ്ങനെ ഒരു കാലത്താണ് ഈ novel പുറത്തു വന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. തീർച്ചയായിട്ടും ഈ പരിഭാഷയിൽ ഇപ്പം മാധവേട്ടൻ പറഞ്ഞ പോലെ ഈ ചെറിയ ഒരു ഗ്രാമീണ മനുഷ്യരുടെ സംസാരത്തെ പോലും അതിൻ്റെ സൂക്ഷ്മതയോടെയും ഭംഗിയോടെയും പരിഭാഷപ്പെടുത്തി എന്നുള്ളതാണ് ഞാൻ ഹോർമിസ് തരകൻ സാറിൻ്റെ പരിഭാഷയിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പരിഭാഷകൻ എന്ന രീതിയിൽ നമ്മുടെ മുന്നിൽ നിൽക്കാത്ത ഒരാൾ അത്രയും ഭംഗിയായിട്ട് പരിഭാഷ നിർവഹിച്ചു എന്നുള്ളതാണ്. അത് വളരെ നീണ്ട കാലമെടുത്ത് ചെയ്യേണ്ട പ്രവൃത്തിയാണ് പരിഭാഷ എന്ന് കൂടി മലയാളത്തിലെ പരിഭാഷകരോട് ഓർമ്മിപ്പിക്കൽ കൂടിയാണ് ഇതെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് സംഭവിക്കുന്നത് അങ്ങനെയല്ല എന്ന് എനിക്കറിയാം. ഈ നോവലിനെ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിച്ചത് ലിയോൺ ട്രോട്സ്കിയാണ് എന്നുള്ളതാണ്. ഒരു എന്തുകൊണ്ടാണ് ഈ novel ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത്? ട്രോട്സ്കിയുടെ ഒരു വാചകം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എഴുതുകയാണ്, ഇതൊരു ശ്രദ്ധേയമായ പുസ്തകമാണ്. ആദ്യ വാചകം മുതൽ അവസാന വാചകം വരെ ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും അതിൻ്റെ നുണകൾ, ക്രൂരതകൾ, മ്ലേച്ഛതകൾ എന്നിവയ്ക്കെതിരെയും ലക്ഷ്യം വച്ചിട്ടുള്ള ഒന്ന്. ഫോന്തമാര ആവേശഭരിതമായ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു പുസ്തകമാണ്. എന്നാൽ അതിൽ വിപ്ലവകരമായ അഭിനിവേശം ഒരു യഥാർത്ഥ കലാസൃഷ്ടിയിൽ കലാശിക്കുന്നത്ര ഉയരങ്ങൾ കൈവരിക്കുന്നു. തെക്കൻ ഇറ്റലിയിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കോണിലുള്ള ദരിദ്ര ഗ്രാമമാണ് ഫോന്തമാര. പുസ്തകത്തിൻ്റെ ഏകദേശം 200 പേജുകൾ കടന്നു പോകുമ്പോൾ ഈ പേര് കാർഷിക ഇറ്റലിയിലൂടെയും അതിൻ്റെ എല്ലാ ഗ്രാമങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും നിരാശയുടെയും കലാപത്തിൻ്റെയും പ്രതീകമായി മാറുന്നു. പുറം പകിട്ടിലുള്ള ശൈലിയും മധുരതരമായ ഭാവുകത്വവും സിലോണിക്ക് അന്യമാണ്. ജീവിതത്തെ അതേപടി കാണാൻ അദ്ദേഹത്തിന് കഴിയും. മാർക്സിയൻ രീതി ഉപയോഗിച്ച് താൻ മനസ്സിലാക്കിയതിനെ സാമാന്യവൽക്കരിക്കാനും പിന്നീട് താൻ ഗ്രഹിച്ചവയെ കലാപരമായി മൂർത്തീകരിക്കുവാനും അദ്ദേഹം സമർത്ഥനാണ് എന്ന് ട്രോട്സ്കിയാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ നോവലിന് സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട്, novel എന്ന രീതിയിലുള്ള സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രീയ പോലെ എങ്ങനെ എഴുതാൻ കഴിയുമെന്നാണ് സിലോണ ഈ പുസ്തകത്തിലൂടെ ലോകത്തിന് മുന്നിൽ കാണിച്ചു തന്നത്. സിലോണ ഒരു മാർക്സിസ്റ്റുകാരനായിരുന്നു. പിന്നീട് അതിൽ നിന്നൊക്കെ വിട്ട് അദ്ദേഹം മറ്റു പല രാഷ്ട്രീയ ബോധ്യങ്ങളിലൂടെ കടന്നു പോവുകയും അതൊന്നുമല്ലാതെ അവസാനം മരിച്ചു പോവുകയാണ് ചെയ്തത്. എന്തായാലും പക്ഷേ സിലോണയുടെ പുസ്തകം ഏത് കാലത്തും വായിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ വായിക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ പുസ്തകത്തിനുള്ള ഒരു ചെറിയ ഭാഗം സാർ വായിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞതുപോലെ ഫോന്തമാരെ എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ ജനിച്ചു വളർന്ന ഗ്രാമത്തെക്കുറിച്ചാണ് സിലോണ ഈ പുസ്തകത്തിൽ എഴുതുന്നത്. അദ്ദേഹം ഈ പുസ്തകത്തിൽ നിന്ന് അദ്ദേഹം എഴുതിയ ഒരു ഭാഗം വായിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാൻ എനിക്ക് അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു. ഒന്ന്, ഞാൻ എൻ്റെ അവതാരികയിൽ പറഞ്ഞിരിക്കുന്ന മാതിരി ഈ എൻ്റെ വേറൊരു എനിക്ക് സുഹൃത്തെന്ന് പറഞ്ഞാൽ എനിക്കറിയാമായിരുന്ന ഒരു പ്രശസ്ത ശ്രീലങ്കൻ പത്രപ്രവർത്തകനുണ്ടായിരുന്നു, മെർവിൻ ഡിസിൽവ. അത് പലർക്കും നിങ്ങളെ അറിയാമായിരിക്കും. ഒത്തിരി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും എല്ലാം വളരെ പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കൊളംബോയിലെ the island എന്ന പത്രത്തിലൊരു കോളം എഴുതുമായിരുന്നു. കൗടില്യ എന്ന പേരിലാണ് എഴുതുന്നത്. അത് 1991 അദ്ദേഹം എഴുതിയൊരു കോളം ഇതിനു വേണ്ടി റിസർച്ച് ചെയ്യുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് എൻ്റെ ബുക്കിൽ വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്നത് മെർവിൻ ഡിസിൽവ, കൗടില്യ റോമിൽ പോയ കാര്യമാണ്. അവിടെ ചെന്ന് വിയ അന്തോണിയോ ഗ്രാംഷി എന്ന റോഡിൽ, അന്തോണിയോ ഗ്രാംഷിയുടെ പേരിലുള്ള റോഡിൽ പോയി അവിടെ ഒരു ബുക്ക് ഷോപ്പിൽ കയറി എന്തെങ്കിലും താല്പര്യ ജനകമായ ഗ്രാംഷിയുടെയോ സിലോണയുടെ ബുക്ക് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് സിലോണയുടെ തോട്ട്സ് ഓൺ വാർ എന്ന് പറഞ്ഞ ഒരു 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 പുസ്തകമാണ്. അതിലെ ഒരു കൊട്ടേഷൻ, അന്ന് ശ്രീലങ്കയിൽ വലിയ ആഭ്യന്തര യുദ്ധം നടക്കുന്ന കാലമാണല്ലോ. എൻ്റെ രാജ്യത്തെ ആൾക്കാർക്ക് ഒരു ആശ്വാസം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സിലോണയുടെ ഈ പുസ്തകത്തിൽ നിന്നുള്ള വാക്കുകൾ കോട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാനിവിടെ വായിക്കാം.
ആധുനിക ചിന്തകന്മാരിൽ ഏറ്റവും മികച്ചയാളെന്ന് മാർക്സിസ്റ്റ് ബുദ്ധിജീവികൾ കരുതുന്ന ഗ്രാംഷിയുടെ പേരിലുള്ള ആ തെരുവിലെ ഒരു ചെറിയ ബുക്ക് ഷോപ്പിൽ അദ്ദേഹം തപ്പിയിട്ട് കിട്ടിയത് ഗ്രാംഷിയുടെ നാട്ടുകാരൻ തന്നെയായ ഇഗ്നാസിയോ സിലോണയുടെ യുദ്ധത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ന പുസ്തകമാണത്രേ. ബുദ്ധിമുട്ടുകളുടെ കാലത്ത് തൻ്റെ നാട്ടുകാരെ സന്തോഷിപ്പിച്ചേക്കും എന്ന കുറിപ്പോടെ, അതായത് ശ്രീലങ്കക്കാരെ സന്തോഷിപ്പിച്ചേക്കുമെന്ന കുറിപ്പോടെ കൗടില്യ സിലോണയുടെ ആ പുസ്തകത്തിലെ ഒരു ഭാഗം പകർത്തി എഴുതിയിരിക്കുന്നു. അത് ഞാൻ കോട്ട് ചെയ്യുകയാണ്. വേറൊരു മിഥ്യ കൂടി നിഷേധിക്കപ്പെടുന്നുണ്ട്. ഭരണകൂടം അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രാജ്യങ്ങളിൽ ആൾക്കാർക്ക് സ്വതന്ത്രമായി സധൈര്യം ചിന്തിക്കുവാൻ സാധിക്കുകയില്ല എന്നതാണ് അത്. സത്യം നേരെ വിരുദ്ധമാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഏറ്റവും മഹത്തായ, ഏറ്റവും സുധീരമായ ചിന്തകൾ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട രാജ്യങ്ങളിൽ നിന്നാണ്. മനുഷ്യ മനസ്സ് ഒരിക്കലും സ്വയം ഒരു യന്ത്രമായി തീരാൻ അത് അനുവദിക്കില്ല. മനുഷ്യ സ്വാതന്ത്ര്യവും മനുഷ്യൻ്റെ അന്തസ്സും അനശ്വരമാണ്. ഇത് സിലോണയുടെ വാക്കുകളാണ്, ഈ ബുക്കിൽ നിന്നുള്ളതല്ല, വേറൊരു പുസ്തകത്തിൽ നിന്നാണ്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ അന്തസ്സത്തയും ഇത് തന്നെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയൊരു 3 മിനിറ്റേ ഉള്ളൂ. അപ്പം ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്ത് ഞാൻ ഈ book how is it relevant to the present times എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഈ ഫോന്തമാര എന്ന ഗ്രാമത്തിൽ നടന്ന അനീതികൾ ഭരണകൂടത്തിനെതിരെ സംഘടിപ്പിക്കുവാൻ ഗ്രാമീണർക്ക് ഉത്തേജനം നൽകി എന്നതിനെക്കുറിച്ചുള്ള കഥയാണ് ഫോന്തമാര. വിവേചനവും അടിച്ചമർത്തലും നടക്കുന്നുവെന്ന് ഒരു ജനത വിശ്വസിക്കുമ്പോൾ സർക്കാരിനോടുള്ള അതിൻ്റെ ആഭിമുഖ്യം എങ്ങനെ മാറുന്നു എന്നത് ഫോന്തമാരയിൽ വിശദീകരിക്കപ്പെടുന്നു. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം നൽകുന്ന ഉറപ്പ് പാലിക്കപ്പെടുന്നുണ്ടോ എന്നും നാം നമ്മുടേതെന്ന് അഭിമാനിക്കുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഉതകുന്നതാണോ സർക്കാരിൻ്റെ നടപടികളെന്നും സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായ ഈ റിപ്പബ്ലിക്കിൻ്റെ സഞ്ചിത മനസാക്ഷി നിരന്തരമായി ആരാഞ്ഞു കൊണ്ടിരിക്കണം എന്ന പാഠമാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് ഇറ്റലിയിൽ നടന്ന ഈ കഥ ഭാരതീയരായ നമുക്ക് ഇന്നും നൽകുന്നത്.
ഈ novel ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായിക്കപ്പെടേണ്ട കാലമാണ്. ഈ novel അവസാനിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അത് ലോകത്തിലെ എല്ലാ കഷ്ടപ്പെടുന്ന മനുഷ്യരും ചോദിക്കുന്ന ചോദ്യമാണ്. അവസാനിപ്പിക്കുന്നതാണ്, ഞങ്ങൾ എന്തു ചെയ്യണം? ഇത്രയും വിഷമവും ദുഃഖവും കഷ്ടതയും കണ്ണുനീരും പരീക്ഷണങ്ങളും, ഇത്രയും പകയും വിദ്വേഷവും അനീതിയും നിരാശയും പിന്നിട്ടതിന് ശേഷം ഞങ്ങൾ എന്തു ചെയ്യണം? ലോകത്തൊരുപാടുള്ള മനുഷ്യ സമൂഹങ്ങൾ ഇന്നും എന്നും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എന്തു ചെയ്യണം? നമസ്കാരം.